പ്രവൃത്തം ച നിവൃത്തം ച ദ്വിവിധം കർമ്മ വൈദികം ആവർത്തേത പ്രവൃത്തേന നിവൃത്തേന അശ്നുതേ മൃതം ഹിംസ്രം ദ്രവ്യമയം കാമ്യമഗ്നിഹോത്രാദ്യശാന്തിതം ദരിശശ്ച പൂർണ്ണമാസസ്യ ചാതുർമാസ്യം പശുസ്സുത ഏതദിഷ്ടം പ്രവൃത്താഖ്യം ഹുതം പ്രഹുതമേവ ച പൂർത്തം സുരാലയ രാമകൂപാജീവ്യാദിലക്ഷണം ദ്രവ്യസൂക്ഷ്മവിഭാഗശ്ച ധൂമോ രാത്രിയപക്ഷയ അയനം ദക്ഷിണം സോമോ ദരിശ ഓഷധി വിരുദ്ധ അന്നം രേത ഇതി ക്ഷ്മേശ പിതൃയാനം പുനർഭവ ഏകൈകസ്യേനാനുപൂർവം ഭൂത്വാ ഭൂത്വേഹ ജായതേ. നിഷേകാദിശ്മശാനാന്തൈഃ സംസ്കാരൈഃ സംസ്കൃതോ ദ്വിജ ഇന്ദ്രിയേഷു ക്രിയാജ്ഞാനദീപേഷു ജുഹതി ഇന്ദ്രിയാണി മനസ്യൂർമവാചി വൈകാരികം മനഃ വാചം വർണ്ണസമാംനായതം ഓങ്കാരേശ്വരേന്യസേൽ ഓങ്കാരം ബിന്ദൗ നാദേ തം തം തു പ്രാണമഹത്യമും അഗ്നിസൂര്യോദിവാ പ്രാണ ശുക്ലോരാഗോത്തരം സുരാട്ട് വിശ്വശ്ച തൈജസ പ്രാച്യസ്തുര്യാത്മസമന്വയാൽ ദേവയാനമിദം പ്രാഹുർഭൂത്വാ ഭൂത്വാനുപൂർവശ ആത്മയാ ജുപശാന്താത്മഹ്യാത്മസ്ഥോ ന നിവർത്തതേ. യ ഏതേ പിതൃദേവാനാമയന വേദ നിർമ്മിതേ ശാസ്ത്രേണ ചക്ഷുഷാ വേദ ജനസ്ഥോപി ന മുഹ്യതി. ആദാവന്തേ ജനാനാം സൽബഹിരന്തപരാവരം ജ്ഞാനം ജ്ഞേയം വചോവാച്യം തമോ ജ്യോതിസ്ത്വയം സ്വയം ആബാധിതോപി ഹ്യാഭാസ്വയഥവസ്തുതയാ സ്മൃത ദുർഘടത്വാദൈന്ദ്രിയകം തദ്വദർത്ഥവികൽപ്പിതം ന സംഘാതോ വികാരോപി ന പൃഥഗ്നാനിതോ മൃഷ ധാതവോ വൈവിത്വാച്ച തന്മാത്രാവയവൈർവിന ന സ്വിരിഹ സത്യാവയവിന്യസന്നവയോന്തത സ്യാൽ സാദൃശ്യഭ്രമസ്ഥാവൽ വികൽപ്യ സതി വസ്തുന ജാഗ്രൽ സ്വാപയഥാ സ്വപ്നേ തഥാ വിധി നിഷേധത. ഭാവാദ്വൈതം ക്രിയാദ്വൈതം ദ്രവ്യാദ്വൈതം തഥാത്മന വർത്തയൻ സ്വാനുഭൂത്യാ ത്രയം സ്വപ്നാൻ ധുനുതേ മുനിഃ കാര്യകാരണവസ്തു ഐക്യമനിശനം പടതന്തുവൽ അവസ്തുത്വൽ വികൽപ്പസ്യ ഭാവാദ്വൈതം തദുച്യത്തെ. യദ് ബ്രഹ്മണി പരേ സാക്ഷാൽ സർവകർമ്മ സമർപ്പണം മനോവാക്തനുഭിപാർത്ഥ ക്രിയാദ്വൈതം തദുച്യത്തെ. ആത്മജായ സുദാദീനമന്യേഷാം സർവദേഹിനാം യൽ സ്വാർത്ഥകാമയോരൈക്യം ദ്രവ്യാദ്വൈതം തദുച്യത്തെ. യദ്യസ്യ വാ നിഷിദ്ധം സ്യാലേന യത്ര യതോ നൃപ സതേനേ ഹേതകർമാണി നരോ നാന്യരനാപതി. ഏതൈരന്യൈശ്ച വേദോക്തൈർവർത്തമാനസ്വകർമ്മഭി ഗൃഹേപ്യസ്യ ഗതിമ്യായാദ്രാജം സ്ഥൽഭക്തിഭാങ് നര. യഥാ ഹി യൂയം നൃപദേവ ദുസ്ത്യജാതാപദ്ഗണാദുത്തരതാത്മന പ്രഭോഃ യൽപാദപങ്കേരുഹസേവയാ ഭവാനഹാരിഷി നിർജിത ദിഗ്ഗജക്രതൂൻ. അഹം പുരാ ഭവം കശ്ചിത് ഗന്ധർവ ഉപപരിഹണ നാംനാതീതേ മഹാകൽപേ ഗന്ധർവാണാം സുസമ്മത രൂപപേശലമാധുര്യ സൗഗന്ധി പ്രിയദർശനഃ സ്ത്രീണാം പ്രിയതമോ നിത്യമത്തസ്തു പുരുലമ്പട. ഏകദാ ദേവസത്രേ തു ഗന്ധർവാപ്സരസാം ഗണാഃ ഉപഹൂതാ വിശ്വസൃഗ്ഭിർഹരിഗാഥോപഗായനെ അഹം ജഗായം സ്തദ്വിദ്വാൻ സ്ത്രീഭി പരിവൃതോ ഗതാ ജ്ഞാത്വാ വിശ്വസൃജസ്തന്മേഹേളനം ശേപുരോജസ.
ധർമ്മസ്ഥേ ഗൃഹമേധിയോ വർണ്ണിത പാപനാശന ഗൃഹസ്ഥേന പദവി മഞ്ജസാന്യാസിനാമിയാൽ യൂയം നൃലോകേ പദ ഭൂരിഭാഗ ലോകം പുനാനമനയോഭിയന്തി ഏഷാം ഗൃഹാനാവസതീതി സാക്ഷാൽ ഗൂഢം പരം ബ്രഹ്മ മനുഷ്യലിംഗം സവാ അയം ബ്രഹ്മ മഹദ്വിമർഗ്യം കൈവല്യ നിർവാണ സുഖാനുഭൂതി പ്രിയസുഹൃദ്വഖിലമാതുലയാത്മാരിഹണിയോ വിധികൃൽ ഗുരുശ്ച നയസ്യ സാക്ഷാൽ ഭവ പത്മജാതിഭീരൂപം ധിയവസ്തുതയോപവർണിതം മൗനേന ഭക്തി ഓപശമേന പൂജിത പ്രസീദതാമേഷ സ സാത്വതാം പതി. ശ്രീശുക ഉവാച ഇതി ദേവഋഷിണാ പ്രോക്തം നിശമ്യ ഭരതരിഷഭ പൂജയാമാസ സുപ്രീതഃ കൃഷ്ണം ച പ്രേമ വിഹ്വല കൃഷ്ണപാർത്ഥാ ഉപാമന്ത്രേ പൂജിത പ്രയോ മുനിഃ ശ്രുത്വാ കൃഷ്ണം പരം ബ്രഹ്മ പാർത്ഥ പരമവിസ്മിതഃ ഇതി ദാക്ഷായണീനാം തേ പൃഥഗ്വംശാഃ പ്രകീർത്തിതാഃ ദേവാസുരമനുഷ്യാദ്യ ലോകായത്ര ചരാചരാ ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ വൈയാസിക്യാം അഷ്ടാദശസഹസ്രയാം പാരമഹംസ്യാം സംഹിതായാം സപ്തമസ്കന്ധേ പഞ്ചദശോധ്യായ.
ഉരുൾപൊട്ടലായിട്ടും ഭൂകമ്പമായിട്ടും പ്രകൃതിക്ഷോഭങ്ങളായിട്ടൊക്കെ വരണ്ടോ ഇല്ലയോ? ഇതൊക്കെ അമ്മ ഭാരം താങ്ങ വയ്യാണ്ടാവളെ. അധർമ്മം പെരുക്കുമ്പോഴേ അമ്മയ്ക്ക് ഭാരം താങ്ങാൻ പറ്റാണ്ടാവുമ്പോൾ അമ്മ ഇടയ്ക്കിടയ്ക്ക് കോപിക്കണതാ. ബുദ്ധിയുള്ളവൻ തിരിച്ചറിയണ്ടേ? അപ്പം അങ്ങനെ ചെയ്യാണ്ടിരിക്കണ്ടേ? അതാണ് നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ കാണുന്നത്. അന്ന് ബ്രഹ്മദേവനോട് ഇങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും ദേവന്മാരൊക്കെ നേരത്തെ തന്നെ പോയിട്ട് ഈ ഭൂമിയിലെ അധർമ്മവും അതുകൊണ്ടുണ്ടാകുന്ന ഉപദ്രവങ്ങളൊക്കെ നേരത്തെ തന്നെ പോയി പറഞ്ഞിട്ടുണ്ട്. ബ്രഹ്മദേവൻ ദേവന്മാരെയും ഭൂമിദേവിയെയും മാറി മാറി നോക്കി. രണ്ടുപേരുടെയും മുഖമൊക്കെ വല്ലാതിരിക്കേണ്ടത് സങ്കടം, കാര്യം വളരെ ഗുരുതരമാണെന്ന് മനസ്സിലായി. ഈ വിഷയത്തിൽ ബ്രഹ്മാവിനൊന്നും ചെയ്യാൻ കഴിയില്ല. ബ്രഹ്മാവ് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് കൈലാസത്തിൽ പോയി മഹാദേവനെയും വിളിച്ച് നേരെ പാലാഴി തീരത്ത് പോയിട്ട് വൈകുണ്ഠമൂർത്തിയായ ആ നാരായണ ഭഗവാനോട് പറയാം. ഭഗവാനാണല്ലോ ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ രക്ഷകൻ, അതുകൊണ്ട് ഭഗവാൻ എന്തെങ്കിലും നമുക്ക് ചെയ്യാണ്ടിരിക്കില്ല എന്ന് പറഞ്ഞ് മഹാദേവനെയും കൂട്ടി ഭൂമിദേവിയെയും കൂട്ടി ദേവതകളെയും കൂട്ടി എല്ലാവരും കൂടി ബ്രഹ്മദേവനോടുകൂടി നേരെ പാലാഴി തീരത്ത് പോയിട്ട് ആ മഹാവിഷ്ണുവിനെ ആദിനാരായണ സ്വാമിയെ പുരുഷസൂക്ത മന്ത്രം ജപിച്ചുകൊണ്ട് എല്ലാവരും കൂടി പ്രാർത്ഥിച്ച് ധ്യാനിച്ചു. എല്ലാവരും ഒരേ ആത്മാർത്ഥമായ ഒരേ പ്രാർത്ഥന ഭഗവാന്റെ കാരുണ്യത്തിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായി എല്ലാവരെയും പ്രാർത്ഥിച്ചപ്പോഴോ ആ ഭഗവാൻ യോഗനിദ്രയിൽ നിന്നുണർന്ന് അവരുടെ പ്രാർത്ഥന കേട്ടു. കേട്ടോ, ബ്രഹ്മദേവൻ്റെ ഉള്ളിലിരുന്ന് അശരീരിയിലൂടെ ഭഗവാൻ പറഞ്ഞു. എന്താ പറഞ്ഞത്?
പുരൈവ പുംസാവധൃതോധരജ്വരോ ഭവദ്ഭിരംശൈ യദുഷൂപജന്യതാം സയാവദുർവ്യാഭരമീശ്വരേശ്വര സ്വകാലശക്തിയാക്ഷപയൻ ചരേൽ ഭുവി. ദേവന്മാരെ, ബ്രഹ്മദേവ, ഭൂമിദേവി, മഹാദേവ, ഞാൻ നിങ്ങളുടെ എല്ലാം ദുഃഖം അറിഞ്ഞു കഴിഞ്ഞു. കണ്ടോ, നമ്മൾ പറയാൻ അങ്ങോട്ട് അമ്പലത്തിലേക്ക് പോകണമെന്ന് വിചാരിക്കുമ്പോഴേക്കും ഭഗവാൻ അറിഞ്ഞു കഴിയും. എന്താ കാരണം? ഭഗവാൻ ഇവിടെ ഇരിക്കണമല്ലോ, നമ്മുടെ ഉള്ളിൽ അന്തര്യാമിയായി മനസാക്ഷിയായിരിക്കണം ഭഗവാൻ. എല്ലാം അറിയില്ലേ? എല്ലാം അറിയും. ഞാൻ അറിഞ്ഞു, സർവജ്ഞനുമാണ് ഭഗവാൻ അല്ലേ? എല്ലാ ദുഃഖങ്ങളും ഈ ദുഷ്ടന്മാരുടെ ദുഷ്പ്രവൃത്തികളൊക്കെ ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു. അതിൻ്റെ സമയമാവാൻ വേണ്ടി കാത്തിരിക്കുക. ഒരു കാര്യം ചെയ്യൂ, ഇനി താമസിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെല്ലാം ഭൂമിയിൽ പോയിട്ട് ഏതേതെങ്കിലും രൂപങ്ങളിൽ ജനിച്ചോളൂ. ഞാൻ വൈകാതെ ഭൂമിയിൽ അവതരിക്കാൻ പോകുന്നുണ്ട്. എവിടെ ഭഗവാൻ അവതരിക്കാൻ പോണത്? വസുദേവഗൃഹേ സാക്ഷാൽ ഭഗവാൻ പുരുഷപരഹ ജനിഷ്യതേ. എവിടെ ജനിക്കും? മധുരാപുരിയിൽ വസുദേവരുടെയും ദേവകിയുടെയും പുത്രനായിട്ട് ഞാൻ പിറക്കും. അപ്പോൾ ആ ഭഗവാൻ ഭൂമിയിൽ മനുഷ്യനായിട്ട് അവതരിക്കുമ്പോൾ ആ മനുഷ്യനായി വരുന്ന ഭഗവാനെ സേവിക്കാൻ നിങ്ങളൊക്കെ എന്ത് ചെയ്യണം? നിങ്ങളും തൽപ്രിയാർത്ഥം സംഭവന്തു സുരസ്ത്രീയ. ദേവന്മാരും ദേവസ്ത്രീകളൊക്കെ ഭൂമിയിൽ ഭഗവാനെ സേവിക്കാൻ വേണ്ടി വരണം മനുഷ്യരായിട്ട്. അങ്ങനെ വേണ്ടേ? അപ്പോൾ ഭഗവാൻ വരുന്ന സമയത്ത് ഭഗവാന്റെ പരിവാരങ്ങളൊക്കെ ഉണ്ടാവും, ഭഗവാന്റെ മിഷൻ പൂർത്തീകരിക്കാൻ വേണ്ടി, അല്ലേ? അതുകൊണ്ട് നിങ്ങളൊക്കെ ഭൂമിയിൽ വന്ന് പറക്കൂ. ഈ അവതാരം വളരെ കേമാണേ, ഞാൻ മാത്രമല്ല വരണത്, ദാ ഈ അനന്തനും വരാൻ പോണ്ടെന്ന് പറഞ്ഞു. സാക്ഷാൽ സംകർഷണമൂർത്തി ഭൂമിയിൽ അവതരിക്കും. പിന്നീടോ ഭഗവാന്റെ മായാഭഗവതിയും വരും. ഓ, അങ്ങനെ ആ മഹാവിഷ്ണു ആണ് ശ്രീകൃഷ്ണനായി വന്നത്. ആ അനന്ത ഭഗവാനാണ് കൃഷ്ണൻ്റെ ഏട്ടനായ ബലരാമനായി വന്നത്. മനസ്സിലായോ? ആ യോഗമായ ഭഗവതി ആ യശോദയുടെ പുത്രിയായിട്ടും വന്നു, ഭഗവതി അമ്മയായിട്ട്. അതുകൊണ്ട് നിങ്ങളൊക്കെ ഭൂമിയിൽ പോയി കാത്തിരുന്നോളൂ, വൈകാതെ ഞാൻ വരും. ബ്രഹ്മാവിന് വളരെ സന്തോഷമായി. ഞങ്ങൾ പറയാൻ വരുമ്പോഴേക്കും ഭഗവാൻ നമ്മുടെ സങ്കടമൊക്കെ മനസ്സിലാക്കിയല്ലോ. എല്ലാവരെയും വിളിച്ചിട്ട് പറഞ്ഞു, ധ്യാനത്തിന് ഉണർന്നിട്ട് പറഞ്ഞു, ഇനി ഒട്ടും സങ്കടപ്പെടേണ്ട ആവശ്യമില്ല കേട്ടോ, ഭഗവാൻ എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞു, ഭഗവാൻ എല്ലാ പരിഹാരവും ചെയ്ത് നിശ്ചയിച്ചു കഴിഞ്ഞിരിക്കണു, ഭഗവാൻ ഭൂമിയിൽ അവതരിക്കാൻ പോകുന്നുണ്ട്, നിങ്ങളൊക്കെ ഭഗവാനെ സേവിക്കാൻ ഭൂമിയിലേക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞ് എല്ലാവരെയും സമാധാനിപ്പിച്ച് അതാത് സ്ഥാനങ്ങളിലേക്ക് അയച്ചു. ആ സമയത്ത് ഈ മധുരാപുരിയിലത്തെ വിശേഷം എന്താ? അന്ന് കുറേ കുറേ രാജവംശങ്ങളുണ്ട്. പക്ഷേ ആര് അന്നത്തെ കാലത്ത് എങ്ങനെയാ വെച്ചാൽ ആരാണോ കൂടുതൽ പ്രബലനായ ആൾ, ശക്തനായ ആൾ, അവരെ രാജാവാവുക. കഴിവില്ലാത്തവൻ രാജാവ് അധികാരം കിട്ടില്ല. അന്ന് ഭോജവംശജനായ ഉഗ്രസേനനാണ് രാജ്യം ഭരിക്കുന്നത്. ഉഗ്രസേനൻ്റെ അനുജനാണ് ദേവകൻ. ദേവകന് ദേവകി മുതലായിട്ട് 7 പെൺകുട്ടികളാണ്. കംസൻ ഉഗ്രസേനൻ്റെ മൂത്ത മകനാണ്, 10 ആൺകുട്ടികൾ മൂത്ത മകനാണ്. ഈ ദേവകൻ തൻ്റെ 7 പെൺകുട്ടികളെയും വസുദേവനാണ് വിവാഹം കഴിച്ചു കൊടുത്തത്. വസുദേവൻ മഹാത്മാവാത്രേ. വസുദേവൻ പിറക്കുമ്പോൾ ജനിക്കുമ്പോൾ തന്നെ, കുട്ടിയെ ജനിക്കുമ്പോൾ തന്നെ ആകാശത്തിൽ ദേവവാദ്യങ്ങളൊക്കെ തന്നെ തന്നെ കൊട്ടിയത്രേ. ആ കുട്ടിയുടെ ജാതകമൊക്കെ ഉണ്ടാക്കി പറഞ്ഞു, ഈ കുട്ടി ഒരു ദിവ്യനാണ്, ഒരു യോഗീശ്വരനാവും. മാത്രമല്ല ഈ കുട്ടിയിലൂടെ ഭൂമിയിൽ ഒരു വലിയ ഈശ്വര ദൗത്യം നടക്കാൻ പോകുന്നുണ്ട്. ഒരു മഹാത്മാവുണ്ടാവും ഈ വംശത്തിൽ, അവൻ ഈ ലോകത്തിനെ മുഴുവൻ നേർവഴിക്ക് നയിക്കും. ഇങ്ങനെയൊക്കെ വസുദേവർ ജനിച്ചപ്പോൾ വസുദേവരുടെ കുട്ടിയുടെ ജാതകം ഉണ്ടാക്കിയപ്പോൾ തന്നെ ജ്യോതിഷികൾ പറഞ്ഞു. പോരാത്തതിന് അദ്ദേഹം ജനിച്ചപ്പോൾ വലിയ വലിയ അത്ഭുത ലക്ഷണങ്ങൾ ആകാശത്തിൽ ദേവന്മാരുടെ വാദ്യഘോഷങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെയുള്ള വസുദേവർ സത്യസന്ധനാണ്, ധർമ്മനിഷ്ഠനാണ്, ഈശ്വരഭക്തനാണ്, മഹാത്മാവാണ്, എല്ലാവിധ സൽഗുണങ്ങളുമുള്ള ആളാണ്. അങ്ങനെയുള്ള അദ്ദേഹത്തിന് വിവാഹം കഴിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ 6 കന്യാകുമാരനെ കഴിഞ്ഞു. ഇനി ഇളയ മകളാണ് ദേവകി. ദേവകിക്ക് വിവാഹപ്രായമായിട്ടില്ല. പണ്ടൊക്കെ കല്യാണം കഴിക്കുന്നത് കുട്ടിയിലെയാണ്, ബാലവിവാഹം നടക്കും ചെറിയ പ്രായത്തിൽ. അപ്പോൾ വസുദേവർ മഹാത്മാവായതുകൊണ്ടും 6 സഹോദരിമാരവിടെ ഉള്ളതുകൊണ്ടും ദേവകിയെ അദ്ദേഹത്തിന് തന്നെ കൊടുക്കാൻ നിശ്ചയിച്ചതുകൊണ്ടും ഇനിയിപ്പോൾ വയസ്സൊന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ, ഗംഭീരമായിട്ട് വിവാഹമൊക്കെ നടത്താൻ തീരുമാനിച്ചു. നോക്കട്ടെ, 10-12 വയസ്സായ ചെറിയ പെൺകുട്ടിയാണ് ഈ ദേവകി. ഗംഭീരമായി കൊട്ടാരത്തിൽ വെച്ച് രാജകീയമായി പരിവേഷത്തോടു കൂടിയിട്ട് ആ വിവാഹം ഒരു ഉത്സവമായിട്ട് നടത്താൻ തീരുമാനിച്ചു കംസൻ, യുവരാജാവ്. കംസൻ്റെ അച്ഛൻ്റെ ഇളയച്ഛൻ്റെ മകളാണല്ലോ. കംസൻ്റെ ഇളയച്ഛൻ്റെ മകൾ എന്നുള്ള നിലയിൽ അനുജത്തിയാണ്. പക്ഷേ പ്രായം കൊണ്ടോ കംസൻ്റെ മകളുടെ പ്രായമേ ഉള്ളൂ ദേവകിക്ക്. ഒരേ കൊട്ടാരത്തിലാണ് താമസിക്കുന്നത്. അപ്പോൾ ദേവകി കുട്ടിയായിരിക്കുന്ന സമയത്ത് ഒക്കത്ത് വെച്ച് പാട്ടൊക്കെ പാടി കളിപ്പിക്കുക, ചിരിപ്പിക്കുക, നിങ്ങൾ നിങ്ങളുടെ അനിയത്തിമാരെ ചെയ്യില്ലേ, ഇതുപോലെ കംസൻ ആ ദേവകിയെ സ്വന്തം മോളെ മാതിരി വാത്സല്യത്തോടെ എടുത്തുകൊണ്ട് നടത്ത് കളിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് കംസന് സഹോദരി എന്നതിനേക്കാൾ അധികം ഒരു മോളെന്ന പോലെ വല്ലാത്തൊരു പ്രത്യേക ഒരു മമത ഈ ദേവകിയോടുണ്ട്. അതുകൊണ്ട് കംസൻ പറഞ്ഞു, എൻ്റെ ആദ്യവസാനത്തിലാട്ടോ വിവാഹമൊക്കെ, ഞാൻ നോക്കിക്കൊള്ളാം എല്ലാ കാര്യങ്ങളും.